ആ ചേട്ടാ, ഇതിന്റെ പേരെന്തുവാ? ഈ അക്കാനിയാണോ?
ആ.
അക്കാനി കുറേ വർഷമായി. ഞാൻ ഏതാണ്ട് ഒരു 5-ാം ക്ലാസ്സിലോ 6-ാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് ഈ അക്കാനി കുടിച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് നമ്മളൊരു സ്ഥലത്ത് പോവേണം കേട്ടോ. ആ സ്ഥലത്ത് പോവാൻ ഇറങ്ങിയപ്പോഴും ഇവിടെ ഒരു ചേട്ടൻ അക്കാനിയും വെച്ചോണ്ടിരിക്കുവാ. ചേട്ടാ, ഇത് എവിടെ നിന്നാണ്? ഇത് ഫ്രഷ് സാധനമാണോ?
ஆமாம் ஆமாம்.
അതെയോ? ഇവിടെ ദിവസം കൊണ്ട് വരാറുണ്ടോ അതോ അടുത്താണോ വീട്?
ம். അവിടെ അവിടെ இங்கே உண்டு.
അതെയോ? ആ, എന്താ ആയിക്കൊണ്ടോട്ടെ. ആ, ഒരു അക്കാനി എടുക്കാവോ ഒന്ന്? ഇത് എനിക്ക് തോന്നുന്നു മൺകലത്തിലാണ് അക്കാനി കൊണ്ടുവന്നോണ്ടിരുന്നത് അല്ലേ?
ഇപ്പം പോയില്ലേ?
ഇപ്പൊ എന്തോന്നിലാണ്?
അതിനാ മൺകലയും പോവും.
മൺകലം പോയിട്ട് കുപ്പിയിലാക്കിയോ നിങ്ങള്?
ഉം.
അപ്പൊ തണുപ്പ് കിട്ടുവോ?
ഉം.
ഇപ്പൊ ഓൾറെഡി കുപ്പിന്നാണോ ഞങ്ങൾക്ക് ഒഴിച്ചിരുന്നേ, അതോ ഈ കലത്തിൽ വേറെ ഉണ്ടോ?
ഉം. വേറുണ്ട്.
വേറെ ഉണ്ട്. അപ്പൊ അവിടെ വേറെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കുപ്പിക്ക് ഒരു കുപ്പി എത്ര രൂപയാന്ന്?
100 രൂപ.
ആ, 100 രൂപയെന്നാണ് പറയുന്നത് കേട്ടോ. ആ, എന്തായാലും ഞാനിതാ ഇത് ചേട്ടാ, ഇത് പനയിന്ന് എടുത്ത ഇലയാന്നല്ലേ?
ഉം.
ഇലയിൽ അക്കാനി കുടിക്കാൻ പോവുകയാണ്. നിങ്ങൾ മുമ്പ് കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുള്ളവർ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ.
ഉം.
കണ്ടോ, ഇതാണ് അക്കാനി എന്ന് പറയുന്ന സാധനം. ചേട്ടാ, എനിക്ക് ഒരു ഡൗട്ട് ചേട്ടാ, ഇത് കള്ളിന് മുമ്പുള്ളതാണോ?
ഇല്ല, കല്ലുക്ക് നാങ്ക ചുണ്ണാമ്പ് അടിക്കാതില്ല, ഇത് ചുണ്ണാമ്പ് അടിക്കും.
പിന്നെ ആ അതെയോ? ആ, എന്തായിക്കോട്ടെ, ഞാൻ കൊച്ചിനെ കുടിച്ചിട്ടുണ്ട്.
ഉം.
ആ, കുടിക്കണതിന് മുമ്പ് ചോദിക്കട്ടെ, ഇത് കുടിക്കുമ്പോ കിറക്കം വരുവോ?
ഉം. ഒന്നും ഒന്നും വരത്തില്ല, ചിന്ന പിள்ளைയെല്ലാം കുടിക്കും.
ഒന്നുമില്ല. കാരണം നമ്മൾ അടുത്ത ഷൂട്ടിന് പോകേണ്ടതാണ്. അപ്പൊ ഇവിടെ വഴിയോരത്ത് കണ്ടപ്പോ ഞാൻ ഇറങ്ങിയതാണ്. ആ, എന്തായാലും കുടിക്കാം. ആ, കൊള്ളാം, നല്ല മധുരമുണ്ട്, ഒരു വെറൈറ്റി അല്ലേ?
ഉം. ഉം.
ഉള്ള ശരീരം ഒന്ന് തണുക്കും അല്ലേ?
ഉം.
ആ ആ, ചൂട് കുറയും, ശരീരത്തില് ചൂട് കുറയുന്നാ പറയുന്നത്.
ചൂട് കുറയും.
എന്തോന്ന്? ആ, ഇങ്ങനെ, ആ ഇങ്ങനെ വെച്ചാ കുടിക്കട്ടെ കേട്ടോ. എനിക്ക് കുടിക്കാനും അറിയില്ല, അതാണ് ഇപ്പൊ ഒന്നാമത്തെ കാര്യം. ആ, കൊള്ളാം. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? പിന്നെ എന്തുണ്ട് വിശേഷം? എങ്ങനെയാണ്? ചൂടൊക്കെ കുറവുണ്ടോ? നല്ല ചൂടുണ്ട് കേട്ടോ ഇപ്പോഴിവിടെ. അപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു പ്രത്യേക ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഇത് തടിക്കാരുകോണം കാളേശ്വരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനിന്നുള്ളത്. അവിടെയാണ്. എന്തായാലും രണ്ട് ചേച്ചിമാർ വരുന്നുണ്ട്. അപ്പൊ അവരോട് ചോദിച്ചു നോക്ക്. എനിക്ക് ആ സ്ഥലത്തിന്റെ പേര് ഓൾറെഡി എന്താണെന്ന് ഒരു ക്ലിയർ ഇല്ല. ചേച്ചി, ഇവിടുത്തെ നാട്ടുകാരാണോ?
ഓ, ഇവിടുത്തെ നാട്ടുകാർ തന്നെ.
അതെയോ? അപ്പൊ ചേച്ചി, ഞങ്ങൾക്ക് ദേ ഇവിടെ അങ്ങോട്ടാണ് പോകേണ്ടത്. ആ സ്ഥലത്തിന് എന്താണ് യഥാർത്ഥ പേര്? കാളേശ്വരം എന്നാണോ?
കാളികേശം.
കാളികേശം എന്നാ? കാളികേശം അല്ലേ? ആ ശരി ചേച്ചി, സുഖമാണല്ലോ?
ഓ, സുഖം.
ആ ശരി ശരി, ഓക്കെ എന്നാ. അപ്പൊ കാളികേശം എന്നാണ് കേട്ടോ. ദേ രൂപൻ കോളേജ് ഓഫ് എഡ്യൂക്കേഷണൽ തടിക്കാരുകോണം കേട്ടോ. ഈ സ്കൂളാണ് നമുക്ക് ഇത് ലാൻഡ് മാർക്കായി കാണിക്കേണ്ടത് എനിക്ക്. അപ്പോൾ ഇനി കുറച്ച് ദൂരം പോകണം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 12 കിലോമീറ്റർ കൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ വഴിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കരുതിയാണ് ഞാനിവിടെ വണ്ടി നിർത്തിയത്. അപ്പൊ നമുക്ക് ഇനി പോകണ്ട. അപ്പൊ ഞങ്ങളുടെ തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ ഇവിടെ വരെ 70 കിലോമീറ്റർ എന്തോ ഉണ്ട്.
അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. കുറച്ച് ദൂരം കൂടെ നടന്നിട്ട് എൻ്റെ വണ്ടി കുറച്ച് അപ്പുറത്തായിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, പോകാവേ. അപ്പൊ എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ ഞാൻ എല്ലാവരെയും വീണ്ടും വീണ്ടും ഈ സ്ഥലത്തേക്ക് ക്ഷണിക്കുകയാണ്. കാളികേശം. ആ പോകാം. അപ്പം ഈ മുക്കിലെത്തിയിട്ട് നമുക്ക് ഇനി പോകേണ്ടത് ഈ ഭാഗം ഇടത്തോട്ടാണ് കേട്ടോ. ഇടത്തോട്ട് ഈ റോഡാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. കൂടെ 12 കിലോമീറ്റർ വീണ്ടും സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പൊ ഇതിന്റെ ജംഗ്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. അപ്പൊ നമ്മൾ കുറെ ദൂരം കൂടെ ഇനി സഞ്ചരിക്കാനുണ്ട് കേട്ടോ. അപ്പുറത്തൊരു ഫോറസ്റ്റ്, അതായത് എന്ത് പറയാനാണ്, അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ കാളികേശം. അപ്പൊ ഇവിടെ നോക്കിയാൽ ഒരുപാട് ഗ്രാമമാണ് കണ്ടോ, കുഞ്ഞു കുഞ്ഞു വീടുകളും. ആ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഗ്രാമീണത്വം നിറഞ്ഞ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പൊ കാളികേശത്തേക്ക് നമുക്ക് ഞാൻ പിന്നെ ഇവിടെ ഇറങ്ങിയത് ഈ ഒരു പശ്ചാത്തലം നിങ്ങൾ കാണിക്കാനാണ്. അപ്പൊ ഇനി അങ്ങോട്ട് ടിക്കറ്റ് കൗണ്ടർ കുറച്ചുകൂടെ അങ്ങോട്ട് പോകണ്ട. അവിടെ പോയി ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമുക്ക് കാളികേശം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിപ്പെടേണ്ടത്. അപ്പൊ ഒരാളിന് 30 രൂപ വെച്ച് രണ്ടു പേർക്ക് 60 എന്നും വണ്ടിക്ക് 20 രൂപ എന്നാണ് പറയുന്നത്. വലിയ വാഹനമാണെങ്കിലോ,
നമ്മൾ വാന് കാറ് വന്നാൽ அதுக்கு 50 രൂപ.
ആ വേനോ കാറോ ആണെങ്കിൽ 50 രൂപ എന്നാണ് പറയുന്നത്. ആ എന്തായാലും 3 മണിക്കകത്ത് ഞങ്ങൾ ഇറങ്ങി തരണോ?
3-4 മണി വരെ സമയമുണ്ട്.
അതിനകത്തുണ്ട് സമയം, അതിന് മുമ്പ് ഇങ്ങനെ അതല്ല.
ഇത് നിങ്ങൾ വെച്ചില്ലേ? നിങ്ങളുടെ കയ്യിലിരിക്കുന്നു.
ആ ആ കയ്യിലിതാ ഒരു പേപ്പർ തന്നിട്ടുണ്ട്. പിന്നെ ഗൂഗിൾ പേ അലോഡ് അല്ല കേട്ടോ, ഇവിടെ വന്ന റേഞ്ചും ഇല്ല. അപ്പൊ ഇവിടെ ഗൂഗിൾ പേ ഇല്ല. ഞങ്ങൾ തിരിച്ച് വന്നിട്ട് തിരിച്ച് എത്രയോ കിലോമീറ്റർ അകലെ സഞ്ചരിച്ചാണ് പൈസ എടുത്തുകൊണ്ടുവന്ന് ഇതാ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ കാളേശ്വരത്തിലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി കണ്ടോ, വിജനമായ വഴിയാണ് കേട്ടോ. ഒരു യാത്രക്കാരെയും കാണാനില്ല. ഇതാ എഴുതി വെച്ചേക്കാണ് ആപത്താന വളവ് കവനമാക സെല്ലവും എന്ന്. അപ്പോൾ ദേ ഞാനിതാ കുറേ ദൂരം ഓടിച്ചിട്ടാ ഞാൻ ക്യാമറാമാനോട് പറഞ്ഞ ഷൂട്ട് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പ് കുറേ ദൂരം ഒരു വാഹനവും ഞാൻ കണ്ടിട്ടില്ല. ആ ഈ ഇവിടെ കണ്ടോ, ഈ പകുതി കണ്ടോ, എൻ്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ, പേടിയാവുക കേട്ടോ. ആ ഇതേ ഒരുപാട് ഒരു ഇരുൾച്ചയായ ഒരു ഭൂമിയാണ് കേട്ടോ. അവിടെ അവിടെ അതാ ഇവിടെ എഴുതി വെച്ചിരിക്കണം ആപത്താന പകുതി കവനമാക സെല്ലം. ഇവിടെ ആനയൊക്കെ ഇറങ്ങുമെന്നാ പറയുന്നത്. എന്തായാലും എനിക്കൊരു പേടിയുണ്ട്, ഞാൻ വാഹനം ഓടിക്കുക, പേടിച്ച് പേടിച്ചാ പോവുക കേട്ടോ. അപ്പോ ഒരു റിസ്ക് തന്നെയാണ് കേട്ടോ, ഞാൻ പറയാണ്ടിരിക്കുന്നില്ല, നല്ലൊരു റിസ്ക് തന്നെയാണ്. എന്നാലും നമുക്ക് ഞാനും ആദ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് എനിക്കൊരു എക്സൈറ്റ്മെന്റ് അവിടെ എന്താണെന്ന്. ഇതാ ഓരോ ഈ തൂണിലും, തൂണ് മീൻസ് നമ്മുടെ പോസ്റ്റിൽ കേട്ടോ, ഓരോടത്തും എഴുതി വെച്ചിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. ആപത്തായ വഴിയാണ്, നിങ്ങൾ നോക്കി പോകാനാണ്. ഇനി എന്താണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ ആന, ഞാനൊരു ആളോട് ചോദിച്ചപ്പം പറഞ്ഞു ഇവിടെ ആനയുണ്ടെന്നാ പറയുന്നത്, ശ്രദ്ധിക്കണം, ആന കുറുകെ ചാടുമെന്നൊക്കെയാണ് പറയുന്നത്. ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. ഞാനിതാ പോവുക, കുറ്റാ കൂരിരുട്ടും ഒരു കാടും മഴയുടെ ഒരു എന്ത് പറയാനാണ് ഇരുൾച്ചയും ഇടി മിന്നലും എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല എൻ്റെ പൊന്ന് തമ്പുരാനെ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോണെന്ന്. എന്തായാലും എന്ത് വന്നാലും ഭൂമിക്ക് മീതെ എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളവളാണ് ഞാൻ, മനസ്സിലായോ? എന്ത് പറയാനാണ്, എനിക്ക് ഇത് റിസ്ക് എടുക്കാൻ തയ്യാറാണോ ചോദിച്ചാൽ തയ്യാറാണ്. പക്ഷേ ഉൾഭയമുണ്ട്, അത് ഇല്ലാണ്ടിരിക്കുവോ? എന്തായാലും കുറച്ച് വെളിച്ചമുള്ള ഒരു ഏരിയയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. പോവാം, നമുക്ക് നോക്കാം. ഇനിയും 3 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ കാളികേശത്തിൽ എത്തിയിട്ടുണ്ട്. നല്ല മഴയുടെ അന്തരീക്ഷം. അതേ മഴ ചാറുവാ കേട്ടോ. നല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതുവഴി പോയാൽ ഇതല്ല ഇരുചക്ര വാഹനങ്ങൾ നിർത്തും ഇടം. അപ്പൊ ഇതുവഴി പോയാൽ നമ്മളെ ഇരുചക്ര വാഹനങ്ങളൊക്കെ നിർത്താന്നാ പറയുന്നത്. ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ് കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്നുണ്ടോ. അതേ മഴ ചാറിന് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഒപ്പിച്ചെടുക്കാം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ കേട്ടോ, ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സ്വാമിയാണ് ഇത്.
അത് പേച്ചിയമ്മ, പേച്ചിയമ്മ, പേച്ചിയമ്മ.
പേച്ചിയമ്മനാണ്.
ആ,
പേച്ചിയമ്മേന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇത് പേച്ചിയമ്മനാണ്. അപ്പൊ പേച്ചിയമ്മന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇതോ മാടൻ തമ്പുരാൻ അല്ലേ?
ഇത് മാടൻ തമ്പുരാൻ. ആ, മാടൻ.
ആ, മാടൻ തമ്പുരാനാണ്. ആ, നല്ല മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക അനുഭൂതി തോന്നുക എന്തായാലും കേട്ടോ. ഇത് നട അടയ്ക്കുന്നുണ്ടോ?
അവിടെ ഇന്നില്ല, 3 മണിയാകുമ്പോൾ.
ഇപ്പൊ അടയ്ക്കും. ആ, നട 3 മണിയാകുമ്പോ അടയ്ക്കും കേട്ടോ.
1 മണിക്ക് ദീപാരാധന ഉച്ചയ്ക്ക്.
അതെയോ? 1 മണിക്ക് ദീപാരാധന.
ആ, രാവിലെ വൈകുന്നേരം ഇല്ല.
ആ,
ആ, 10 മണി തൊട്ട് 3 മണി വരെ. 1 മണിക്ക് ദീപാരാധന.
അതെയോ? ആ ആ ആ
ആ, അതെ. ചൊവ്വ, വെള്ളി, ഞായർ.
ചൊവ്വ, വെള്ളി, ഞായർ ഈ 3 ദിവസം ഇവിടെ തുറക്കൂല്ലേ?
ആ, തുറക്കുള്ളൂ അത്.
ഈ ക്ഷേത്രം തുറക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അതെയോ?
പൗർണമി ദിവസം, പൗർണമി.
ആ, പൗർണമി ദിവസം. ആ ആ. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നു, പക്ഷെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ അലൗഡ് അല്ല കേട്ടോ. എന്നറിയാവോ, കുരങ്ങന്മാരുടെ ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പാടില്ല. പിന്നെ ഇതുവഴിയാണ് കുളിക്കാൻ പോകേണ്ടത് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിച്ചത്. എനിക്ക് ഓൾറെഡി അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലം ഉള്ള കാര്യം. ഈ സ്റ്റെപ്പ് വഴിയാണ് കുറേ ദൂരം പോകേണ്ടത്. അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ട് എന്താണോ നോക്കട്ടെ കേട്ടോ. ഞാനും അറിയില്ല, നോക്കാം നമുക്ക്. കഴിവറയും തന്നെ ഉടൈ മാറ്റി മറൈ. അപ്പോ ഇവിടെ പെണ്ണുങ്ങൾ കുളിച്ചാൽ ഡ്രസ്സ് മാറേണ്ട സ്ഥലമല്ലേ അമ്മേ? എന്തായാലും പെണ്ണുങ്ങൾ കുളിക്കുന്ന ഈ കടവെന്നാ പറയുന്നത്. ആ, ഞാൻ കുളിക്കാനൊന്നും പോകുന്നില്ല. ഓൾറെഡി ഭയങ്കര മഴയാണ്, നല്ല തണുപ്പ്, റബ്ബർ തോട്ടം കണ്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ.
ആ ദേ കണ്ടോ, ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൈം ഓവറായി. എനിക്കും ഒരു 10-ഓ 15-ഓ മിനിറ്റേ ഇതിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. കാരണം മഴയായതുകൊണ്ട് ഞാൻ ഒരിടത്ത് കയറി ആ ക്ഷേത്രത്തിന് കാണിച്ചല്ലോ, ഓൾറെഡി ഒരു ക്ഷേത്രം കാണിച്ചല്ലോ, അവിടെ ഞാൻ കയറി കുറച്ച് നേരം മഴ മാറട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ കുളിക്കുന്ന കണ്ടപ്പോ ഇറങ്ങിപ്പോയത്. അതെ, കാലിൽ മീൻ കടിക്കുവാടാ. ഒരുപാട് മീനുണ്ട് കേട്ടോ ഇതിനകത്ത്.
പാറയ്ക്ക് നല്ല തെന്നലുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിരപ്പില്ല. ദേ കണ്ടോ, കിണറിന്റെ ആകൃതിയിലാണ് ആ സൈഡുള്ളത്. ഇവിടെ വന്ന് ഒരു കുഴി, പിന്നെ ഒരു നിരന്നത്. ഇങ്ങനെ വീഴാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ഒരാളെ ആശ്രയമില്ലാതെ മുകളിലോട്ട് കയറി വരാൻ പറ്റില്ല, കാരണം ഇവിടെ തെന്നുവാ. അപ്പൊ ക്യാമറ ഓഫ് ചെയ്തിട്ട് എന്നെ പിടിക്കും. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഞാൻ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് വരുന്നതാണ്. ടാറ്റ. നല്ല മഴയുണ്ട് കേട്ടോ.